ഇനി കിട്ടിയാ? ആ വരാലി കിട്ടിയിട്ടുണ്ട്. ഓ ഓ പോയി
പിടിക്കുക, ഇല്ലെങ്കിൽ ചാടി.
ചാടി പോണേ പോട്ടെ പുല്ല്.
Wild Trippan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. ഞങ്ങളിന്നുള്ളത് Kovalam ത്തിനടുത്ത് vawamoola എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്താണ്. കുടുംബത്തോടെയും സുഹൃത്തുക്കളോടെയൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. കുടുംബത്തോടെയും സുഹൃത്തുക്കളോടെയും മാത്രമല്ല, കാമുകി കാമുകന്മാർക്കും വന്നിരിക്കാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. എന്നാൽ ഞങ്ങളിന്ന് ഇവിടെ വന്നത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാണ്. നോക്കിയപ്പോൾ ചൂണ്ട എടുത്തില്ല. അപ്പോൾ ദാ ഇവിടെ കാണുന്ന ഒരു കടയിൽ ചൂണ്ട മുപ്പത് രൂപയ്ക്ക് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കും. വലിയ ഗംഭീര ചൂണ്ടയൊന്നുമല്ല, സമയം പോക്കിന് വേണ്ടിയിട്ട് നമുക്ക് ചൂണ്ടയിടണമെങ്കിൽ ഇവിടെ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചൂണ്ടയും പിന്നെ അതിനുള്ള ഇരയും, ഇരയെന്ന് പറയുമ്പോഴത്തേക്കും മൈദാമാവാണ് നമുക്ക് തരുന്നത്. ആ മൈദാമാവും കൂടെ വച്ച് നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്ത് തരും. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടുത്തെ പുള്ളിക്കാരൻ ഉണ്ടാക്കി തരും. അപ്പോൾ പെട്ടെന്നാണ് കാറ്റും കോളും ഒക്കെ കൂടെ വന്നിട്ട് നമ്മൾ മൈദയൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും നല്ല ഗംഭീരനൊരു മഴയും കൂടെ അങ്ങ് എടുത്ത് ഒഴിച്ചു. ഇതാ ഇവിടെ ആ സമയം കൊണ്ട് മാമൻ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും സ്നാക്സും അതെല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ കുറച്ച് നേരം മഴയൊക്കെ മാറുന്ന വരെ നിന്നായിരുന്നു. മഴയെല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് നമ്മൾ പതുക്കെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്. ബാഗൊക്കെ തൂക്കി വെൽ ഡ്രസ്സിലാണോ ആ ചൂണ്ടയിടാൻ പോകുന്നതെന്ന് നിങ്ങളിപ്പോൾ സംശയിക്കുന്നുണ്ടായിരിക്കും. വേറൊന്നുമല്ല, ഇല്ല ചെറുക്കൻ ജോലി കട്ട് ചെയ്ത് പതുക്കെ വന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് ഈ വേഷത്തിൽ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് കായൽവാരത്തൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ചൂണ്ടയിടലിൽ മാസ്റ്റർ ഡിഗ്രി ഒന്നും എടുക്കാതെ നമുക്ക് എങ്ങനെ ചൂണ്ടയിടണമെന്ന് യാതൊരു പിടുത്തവുമില്ല. അപ്പോൾ കൈ കിട്ടിയ മാവൊക്കെ കുഴച്ച് ഉണ്ടയാക്കിയിട്ട് ഇതാ പതുക്കെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. കൊത്തുവോ ഇല്ലെന്നൊക്കെ തമ്പുരാൻ തന്നെ കണ്ടറിയാം. അങ്ങനെ കുറേ നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വെയിലൊന്നുമില്ല, ഭാഗ്യത്തിന് മഴ ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതുകൊണ്ട് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
ഇപ്പൊ കാണിച്ച സാധനത്തിന്റെ പേരെന്ന് പറയൂ.
നമ്മുടെ യൂട്യൂബ് ചാനൽ സ്ഥലം പേര്
ഏ
അങ്ങനെ കാണിച്ചാലേ മീന് വരൂ.
ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുട്ടികളെ കൂടെ കൂട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. വെള്ളത്തിൽ വീണ് പോയി കഴിഞ്ഞാൽ അറിയാലോ എവിടെയൊക്കെയാണ് ആഴം കൂടുതലുള്ളത്, എവിടെയൊക്കെയാണ് ആഴം കുറവുള്ളതെന്നൊന്നും നമുക്കൊരു പിടുത്തവുമില്ല.
കൊണ്ടുവന്നിരിക്കുന്ന സാധനം മീനിന് വളരെ ഇഷ്ടപ്പെട്ട മൈദാമാവാണ്. ഇതാണ് ഈ കാണുന്നതാണ് മൈദാമാവ്. ഇത് ഉരുട്ടിയാണ് മീനിന് കൊടുക്കുന്നത്. ഇനി കിട്ടിയാ? ആ വരാലി കിട്ടിയിട്ടുണ്ട്. ഓ ഓ പോയി.
കിടക്കണ പെട കണ്ട പിടി,
രോഹുവിടെ രോഹുവിന്റെ കുഞ്ഞ്
രോഹുവിന്റെ കുഞ്ഞ് പിടിക്കുക, ഇല്ലെങ്കിൽ ചാടി.
ചാടി പോണേ പോട്ടെ പുല്ല്.
ഫ്രൈ ചെയ്യേണ്ടതാണ്.
ഫ്രൈ വീട്ടിൽ ആര് ആര് ഞാനങ്ങ് ചെയ്യൂല. വീട്ടിൽ വീട്ടിൽ പറയാൻ ഇറങ്ങിക്കണം.
അങ്ങനെ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വലിയൊരു രോഹുവാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്.
അധികം ഫേമസ് ആവാത്തൊരു സ്ഥലം കൂടിയാണ് vawamoola എന്ന് പറയുന്നത്. പലർക്കും അറിയായിരിക്കും. എങ്കിൽ തന്നെ ഇത് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും, സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്. പല വീഡിയോകളും കണ്ടിട്ട് പലരും പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. അപ്പോൾ ആ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പോകുമ്പോൾ ആ സ്ഥലങ്ങളുടെ പരിസരം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. ആ നാട്ടുകാർക്ക് ശല്യമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊല്ലങ്കോട് എന്ന ഗ്രാമപ്രദേശം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഓരോ നാട്ടിനും ഓരോ പൈതൃകമായ സംസ്കാരങ്ങളുണ്ടാകും. വരും തലമുറയ്ക്കായി അവയെല്ലാം നമുക്ക് കാത്തു സൂക്ഷിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.